മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത, ഒരു വാർത്തയല്ല, രണ്ട് വാർത്ത. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ടാണ് അതേക്കുറിച്ച് പറയുന്നത്. ഇന്നത്തെ മാതൃഭൂമി എന്ന് വച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ച് ബുധനാഴ്ചയിലെ മാതൃഭൂമി ദിനപത്രം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: സേവന നിരതനായി ഒപ്പമുണ്ടെന്ന് മോദി, പ്രധാനമന്ത്രിയെ കണ്ട് സീറോ മലബാർ സഭാ നേതൃത്വം, സൗഹൃദ സന്ദർശനമെന്ന് നേതാക്കൾ. സേവന നിരതനായി ഒപ്പമുണ്ടെന്ന് സീറോ മലബാർ സഭാ നേതൃത്വത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹിയിൽ സീറോ മലബാർ സഭ major arch bishop Mar Raphael Thattil, Faridabad അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര എന്നിവരടങ്ങുന്ന പ്രതിനിധി സംഘവുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പ്രധാനമന്ത്രിയുടെ ഉറപ്പ്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി നേതാക്കളും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. സൗഹൃദ സന്ദർശനമായിരുന്നുവെന്ന് നേതാക്കൾ പ്രതികരിച്ചു. ഇതാണ് വാർത്ത. പിന്നെയും അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നുണ്ട്. ആരൊക്കെയാണ് കൂടിക്കാഴ്ചയിലുണ്ടായ മറ്റുള്ളവർ, അതേക്കുറിച്ചും ഈ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. Syro Malabar major archiepiscopal chancellor father Abraham Kavil Purayidathil, Faridabad അതിരൂപത വികാരി ജനറൽ മോൺ ജോൺ ചാഴ്ത്തറ, ഫരീദാബാദ് അതിരൂപത chancellor father Martin Palamattam, major arch ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ മാത്യു തുരുത്തിപ്പള്ളിൽ എന്നിവർ പങ്കെടുത്തു. കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി GEORGE KURIAN, പാർട്ടി സംസ്ഥാന നേതാക്കളായ അനൂപ് ആന്റണി, ഷോൺ ജോർജ് എന്നിവരും ബി ജെ പി സംഘത്തിലുണ്ടായിരുന്നു. മാർപ്പാപ്പയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കണമെന്നാവശ്യപ്പെട്ട് സഭാ നേതൃത്വം പ്രധാനമന്ത്രിക്ക് നിവേദനവും സമർപ്പിച്ചു എന്നാണ് വാർത്ത. അതിൽ ഒരു കൂടിക്കാഴ്ചയിൽ സഭാ നേതൃത്വവും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ മന്ത്രിമാർ പങ്കെടുക്കുന്നത് നമുക്ക് പറയാം, അത് തെറ്റൊന്നുമില്ല. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് അതിലെന്താണ് കാര്യം? അനൂപ് ആന്റണിക്കും ഷോൺ ജോർജിനും അതിലെന്താണ് കാര്യം? അതുകൊണ്ടാണ് ഇതിനൊരു രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നത്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പി നേതാക്കളായ ഷോൺ ജോർജും അനൂപ് ആന്റണിയും സന്ദർശനത്തിൽ ഉണ്ടാകുമ്പോൾ, ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയമുണ്ട്. അത് കേരളത്തിൽ സഭാ നേതൃത്വത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള, സഭാവിശ്വാസികളെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള നീക്കമാണ് എന്ന് പറയേണ്ടി വരും. കുറച്ചു കാലമായി ബി ജെ പി ആ ശ്രമത്തിലാണ്. കേരളത്തിലെ സഭാ നേതൃത്വത്തെ, സഭാ അംഗങ്ങളെ, മതവിശ്വാസികളെ ഒക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിശ്വാസികളെ ബി ജെ പിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കുറെ കാലമായി ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇത് എന്ന് എല്ലാവർക്കും അറിയാം. അത് കേരളത്തിലെ സഭാവിശ്വാസികൾക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. ബി ജെ പി നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങൾ ബി ജെ പിയെ തള്ളിപ്പറയേണ്ട കാര്യമില്ല, ബി ജെ പിയെ കൂടെ ചേർത്തുകൊള്ളൂ എന്ന് പറയുന്ന, അതിന് അനുമതി നൽകുന്ന ഒരു സന്ദേശം അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അതാണ് ഒരു വാർത്ത, അതാണ് അതിൻ്റെ രാഷ്ട്രീയവും. അതിനുശേഷം മാതൃഭൂമിയിൽ തന്നെ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമിയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ക്രൈസ്തവരോടുള്ള അതിക്രമങ്ങൾ അഞ്ഞൂറ് ശതമാനം കൂടിയെന്ന്. ക്രൈസ്തവരോടുള്ള അതിക്രമങ്ങൾ അഞ്ഞൂറ് ശതമാനമാണ് വർധന എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത പറയുന്നത്. വാർത്ത നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്: രാജ്യത്ത് പത്തു വർഷത്തിനിടെ ക്രൈസ്തവ മതവിഭാഗങ്ങളോടുള്ള അതിക്രമങ്ങൾ അഞ്ഞൂറ് ശതമാനം വർദ്ധിച്ചെന്ന് ക്രൈസ്തവ അവകാശ സംഘടനയായ Concerned Christian Citizens of India. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് അക്രമ സംഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് അതിക്രമങ്ങളായി വർദ്ധിച്ചെന്ന് സംഘടന ഡൽഹിയിൽ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. വിവിധ സംസ്ഥാനങ്ങളിലായി പന്ത്രണ്ട് വർഷത്തിൽ ക്രൈസ്തവർക്ക് നേരെ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് അതിക്രമ സംഭവങ്ങളുണ്ടായി. ഈ വർഷം സെപ്റ്റംബർ വരെ അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് അതിക്രമങ്ങളുണ്ടായി. അതിൽ മുപ്പത്തി ഒൻപത് എണ്ണത്തിൽ മാത്രമേ police F I R register ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാല് പതിനെട്ട് കാലയളവിൽ ആയിരത്തി അമ്പത്തിരണ്ട് അക്രമങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിരണ്ട് കാലയളവിൽ അറുപത്തിരണ്ട് ശതമാനം വർധനയോടെ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് അക്രമങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിൽ വീണ്ടും ഇരുപത്തി എട്ട് ശതമാനം വർധനയുണ്ടായി. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അക്രമ സംഭവങ്ങളാണ് ഈ കാലയളവിൽ ഉണ്ടായതെന്നും സംഘടന ആരോപിച്ചു. കൂടുതൽ സംഘർഷമുള്ള യു പി, ഛത്തീസ്ഗഡ്, തമിഴ്നാട്, കർണാടക, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലാണ് ക്രൈസ്തവർക്ക് നേരെയുള്ളതിൽ എഴുപത്തിയാറ് പോയിന്റ് ഒൻപത് ശതമാനം അതിക്രമങ്ങളും. അതിൽ തന്നെ മുപ്പത്തിയൊന്ന് ശതമാനം അക്രമങ്ങൾ യു പിയിലും ഇരുപത്തിരണ്ട് ശതമാനം അക്രമങ്ങൾ ഛത്തീസ്ഗഡിലുമാണെന്നും സംഘടന പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്നാണ് വാർത്ത. രണ്ട് വാർത്തയും കൊടുത്ത മാതൃഭൂമിക്ക് ഒരു നല്ല നമസ്കാരം പറയാം. ഈ വാർത്ത താഴെ കൊടുത്ത രണ്ടാമത് വായിച്ച അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്ന വാർത്ത നമ്മുടെ സഭാ നേതൃത്വം ഒന്ന് കാണണം. സീറോ മലബാർ സഭയുടെ നേതൃത്വം ഒന്ന് കാണണം. ബി ജെ പി നേതാക്കളുടെ തോളിൽ കൈയിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ പോകുന്നവർ ഒന്ന് കാണണം. കേരളത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ ശക്തിയില്ല, കുറവാണ്, തീരെയില്ല എന്ന് പറഞ്ഞുകൂടാ, അല്പമൊക്കെ ശക്തിയുണ്ട്. എന്നാൽ കേരളത്തിൽ മതേതര വിശ്വാസികൾ, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തമായിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ യഥാർത്ഥ മുഖം പുറത്തെടുക്കാൻ കഴിയുന്നില്ല.
ബി ജെ പി നേതാക്കളെ സ്വീകരിക്കുന്ന സഭാ നേതൃത്വം മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ നാളെ ബി ജെ പിയോടൊപ്പം ചേരുകയും ബി ജെ പിക്ക് കേരളത്തിൽ ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയായിരിക്കും അവർ ആദ്യം എത്തുക, ഒന്നോർക്കണം. അതാണ് ഈ അക്രമ സംഭവങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ മറുപുറം, അല്ലെങ്കിൽ മലയാളികളെ, കേരളത്തിലെ സഭാവിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സഭാ നേതൃത്വം സന്ദർശിച്ച അതേ ദിവസം തന്നെ ദില്ലിയിൽ വാർത്താ സമ്മേളനം നടത്തി ഈ വിവരം പുറത്തുവിടാൻ തയ്യാറായ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരു സംഘടനയുടെ നേതാക്കൾ, അവർക്കും ഒരു നല്ല നമസ്കാരം കൊടുക്കണം. അവർ ഓർമ്മിപ്പിക്കുകയാണ് സീറോ മലബാർ മതമേലധ്യക്ഷന്മാരോട്, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടിട്ട് തന്നെയാണോ പ്രധാനമന്ത്രിയെ കാണാൻ പോയത്? പ്രധാനമന്ത്രിയെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാണേണ്ട കാര്യത്തിന് കാണേണ്ടത് തന്നെയാണ്, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടത് തന്നെയാണ്. പക്ഷേ അവരോടൊപ്പം കേരളത്തിൽ നിന്നുള്ള ബി ജെ പി നേതാക്കൾ പോയതാണ്. അവരെ എന്തിനൊപ്പം കൂട്ടി? അല്ലെങ്കിൽ അവരുടെ മധ്യസ്ഥതയിലാണോ ഈ കൂടിക്കാഴ്ച നടന്നത്? ഇതൊക്കെ വ്യക്തമാക്കണം സീറോ മലബാർ സഭ. എന്ന് വെച്ചാൽ സഭയെ ഒരു ഭാഗത്ത് കൂടെ നിർത്താൻ പണിയെടുക്കുക, മറുഭാഗത്ത് സഭാവിശ്വാസികളെ ആക്രമിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് ബി ജെ പിയുടെ നിലപാട്. കേരളത്തിൽ ബി ജെ പി നേതാക്കൾ സഭാ നേതൃത്വത്തെ കാണുന്നു, ക്രിസ്ത്യൻ മതവിശ്വാസികളെ കൂടെ നിർത്താൻ ശ്രമിക്കുന്നു, നിങ്ങൾക്ക് കേരളത്തിൽ സുരക്ഷിതത്വം വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് പറയുന്നു. അതേസമയം ഉത്തരേന്ത്യയിൽ സഭാവിശ്വാസികൾക്ക് നേരെ കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. ആരാണ് ആക്രമിക്കുന്നത്? പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതെല്ലാം സംഘപരിവാർ സംഘടനകളാണ് എന്നുകൂടി ഓർക്കുക. ഇതാണ് ഇരട്ടത്താപ്പ്. ബി ജെ പിയുടെ കെണി. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളോടൊപ്പമാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന ബോധ്യം കേരളത്തിലെ സഭാവിശ്വാസികൾക്ക്, സഭാ നേതൃത്വത്തിന് ഉണ്ടാകണം. ഉണ്ടാകുന്നത് സഭയുടെ ക്രൈസ്തവ മതവിശ്വാസത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ്.